പിടിക്കും മുൻപേ സൽക്കലിമത്തിൽ ഉറച്ചിടേണ്ടേ. വേഗം ഖൈറായ ദീനിനെ പുൽകിക്കോ, വേദം ഖുർആന്റെ മാർഗം ഓർമ്മിച്ചോ.
സ്ത്രീകളുടെ അഭിനിവേശം വീടകങ്ങളിൽ അടക്കിപ്പിടിച്ച് ഒതുങ്ങിക്കൂടുന്നതിനു പകരം പ്രവാസി വനിതകൾ തൊഴിലിടങ്ങളിലേക്കും സാമൂഹിക മുഖ്യധാരയിലേക്കും കടന്നുവരണമെന്ന് ഡൂൾസ് ഇന്റർനാഷണൽ സ്കൂൾ പ്രിൻസിപ്പൽ സംഗീത അനൂപ്. പ്രവാസി വെൽഫെയർ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര വനിതാ ദിന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. തീവ്രമായ ആഗ്രഹങ്ങൾക്കു മാത്രമേ അഭിലാഷങ്ങളും സാമൂഹിക പിന്നാക്കാവസ്ഥയും പരിഹരിക്കാൻ കഴിയുകയുള്ളൂവെന്നും അവർ പറഞ്ഞു. ഷഹ്നാസ് സാഹിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വനിതകൾ അരാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നതും നിറത്തിന്റെയും സ്ത്രീധനത്തിന്റെയും പേരിൽ കൊല്ലപ്പെടുന്നതും തടയണമെന്ന് ഷെഹ്നാസ് ആവശ്യപ്പെട്ടു. അഭയവും അത്താണിയുമാകേണ്ടവർ കൈയൊഴിഞ്ഞപ്പോഴാണ് ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ലഹരിയുടെ കുത്തൊഴുക്കിൽ ജീവിതം ഹോമിക്കപ്പെടുന്നു. കുത്തഴിഞ്ഞ രാഷ്ട്രീയത്തിന്റെയും ഉത്തരവാദിത്തമില്ലാത്ത സമൂഹത്തിന്റെയും അധപതിക്കുന്ന സംസ്കാരത്തിന്റെയും ഇരകളാണ് അവരെന്നും ഷെഹനാസ് പറഞ്ഞു. ഹസ്ന അയ്യൂബ് ഖാൻ, ഹനിയ യാസിർ, ഷംനു എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു.
നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമാ താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലൊക്കും വെറ്റില ചെല്ലത്തില് ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര്.
പുതുജന്മമായി വീറിൽ മലബാറിൽ പളമാളു ഹജ്ജുമ്മമാ വീരാങ്കനമാ ചേരുന്നണിയായി താരാഗണമായി മാറുന്നൊളിയായി ആജ്ഞാശക്തിയായി ആയുധധാരിയായി ഹർബിൽ ധീരയായി ഓർമ്മ മഷ്ഹൂറയായി.
വാഴും നാരിയായി.
സാമൂഹിക നീതിക്കായുള്ള പോരാട്ടത്തിൽ വനിതാ സാന്നിധ്യം നിർണായകമാണെന്ന് ചരിത്രം വിശകലനം ചെയ്ത് പ്രവാസി പ്രസിഡന്റ് ബാരിഷ് ചെമ്പകശ്ശേരി പറഞ്ഞു. വനിതാ ദിന സ്പെഷ്യൽ ക്വിസ് പരിപാടിക്ക് അവതാരകയായ ഫജ്ന ഷഹ്ദാൻ നേതൃത്വം നൽകി. മുഖ്യാതിഥി സംഗീത അനൂപിന് ഷഹനാസ് സാഹിൽ പ്രശംസാ ഫലകം സമ്മാനിച്ചു. ഇഫ്താർ വിരുന്നിൽ കുടുംബങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. വീടകങ്ങളിൽ തയ്യാറാക്കിയ വിഭവങ്ങൾ കൊണ്ടായിരുന്നു ഇഫ്താർ വിരുന്ന്. പ്രവാസി സിസി അംഗം ആയിഷ സഈദ് അലി സ്വാഗതവും ജസീറ അജ്മൽ നന്ദിയും പറഞ്ഞു. ഇഫ്താറിന് ഹഫ്സത്ത് റഹ്മത്തുള്ള, പ്രസീത സഞ്ജു, ഷെൽസ നൌഷാദ്, ജാമിഅ ഖലീൽ, ഫിദ മുനീർ, ഷംനു ലുക്മാൻ, ഹസ്ന അയ്യൂബ്, ഷാഹിന അലി, സെബുന ലത്തീഫ്, അഫീഹ ഫായിസ്, അഫ്നിദ അഷ്ഫാഖ്, സിനി ഷാനവാസ്, സനിത മുസ്തഫ, റഷീഖ തുടങ്ങിയവർ നേതൃത്വം നൽകി. Saudi Times, Riyadh.
ABC Cargo and Courier, number one in GCC.